അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിനെ കുറിച്ചുള്ള നോർമലി ദിവസവും പറയുന്ന ഫളിലുകളും മറ്റു കാര്യങ്ങളാണ് ഞാൻ സാധാരണ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഇന്നൊരു സുപ്രധാനമായ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ചെറിയ രൂപത്തിലാണ്, തങ്ങൾ തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ കാര്യമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് ഞാനിപ്പോൾ തന്നെ ഒരു തങ്ങളെ വീഡിയോ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുകയാണ്. ആ വീഡിയോയിൽ ഒരു വ്യക്തിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണോ എന്താ അറിയില്ല, അതൊരു വ്യക്തിക്കെതിരെ തങ്ങൾ കേസ് കൊടുക്കുകയാണ് ഒരു കോടി നഷ്ടപരിഹാരത്തിന് എന്നുള്ള രൂപത്തിലുള്ള സംസാരമാണ് അതിലൂടെ വരുന്നത്. അത് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. അത് മുഴുവനായിട്ട് കേട്ടതിന് ശേഷം ഇൻഷാ അല്ലാ അതിൻ്റെ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
പിന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് നാളെ നാളെ നമ്മളെ നമുക്ക് നമ്മളെ ഇവനിക്കെതിരെ നാളെ നമ്മൾ കേസ് ഫയൽ ചെയ്യും. ആർക്കെതിരെ? ഇല്യാസ്. എന്താ എന്താണ് അവന്റെ ആ ഓന്റെ സ്ഥലം എവിടെ നിങ്ങൾക്കറിയാം? ചെട്ടിപ്പടി. എന്താണ്? Kannanari Ilyas Ahmed, son of Abdul Majeed, mother Ithikutty. നമ്മക്കിഷ്ടം പോലെ ആളല്ലേ. ഓനെ ഇൻഷാ അല്ലാഹ് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. ഓനെ വിടൂല. ഓനിന് മേലാൽ എന്തില്ല, ഒരാളെ കുറിച്ചിട്ടും നെടൂല കേട്ടോ. ഓന്റെ പിന്നെ എ ജി എൽ സ്കൂളിന്റെ അടുത്താണ് ഓന്റെ വീട്. ഓന്റെ അഡ്രസ്സൊക്കെ തപ്പിക്കണ്. ഓന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എല്ലാം ഓനക്ക് മൂന്ന് പെങ്ങന്മാരുണ്ട്. ഏ മാട്ടൂൽ വാടക ഉണ്ട്. വാടകക്കല്ല, നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാം. അല്ലോ സമ്പത്ത് തെറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാഹ് ഓനക്ക് പിന്നെ നമ്മളൊരു ഇത് കൊടുക്കുന്നുണ്ട്, ഒരു കോടി നഷ്ടപരിഹാരത്തിന് കൊടുക്കണ്. അങ്ങനെ ഓന് ചെയ്യാൻ പാടില്ലല്ലോ. ഒരാളെ ഫോട്ടോ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല. ഇനി ഓനക്ക് ആ പൂതി ഉണ്ടാകാൻ പാടില്ല. ഓന് കുവൈത്തിലാണ് എല്ലാ കാര്യങ്ങളും നമ്മളതിന്റെ ബാക്കിൽ തന്നെ ഉള്ളത്. മനസ്സിലായില്ലേ? നമ്മളെ ഒരു ഏതോ ഒരു തങ്ങളെ പിടിച്ച് അറസ്റ്റ് ചെയ്തപ്പോ ഫോട്ടോ മാറ്റില്ലേ കേട്ടോ. അള്ളാഹു കേട്ടോ, അള്ളാഹു റാഹത്ത് നൽകട്ടെ. പരപ്പനങ്ങാടി ചെട്ടിപ്പടി. അതെ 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 അതെ, പരപ്പനങ്ങാടിയൊക്കെ ആ ഭാഗത്താണ്. അവിടെയുള്ള അടിമ ആളുകളുണ്ടാ? ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാനിട്ട് ബന്ധപ്പെട്ടിട്ടോ വിടൂല. ഓനെ വിടാനുള്ള തീരുമാനം ഇല്ല കേട്ടോ. ഇനി മേലാല് ഓനെന്ത് ചെയ്യരുത്, ഒരാളെ ബാക്കിൽ കൂടരുത്. ഓന്റെ അഡ്രസ്സും ഓന്റെ കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഓന് പിന്നെ ഓന്റെ കല്യാണം, ഓന് ഓന്റെ വീടൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ആൾക്കാർ പോയി കണ്ടിട്ടുണ്ട്. ഏഹ് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ശത്രുക്കളെ ശർറുകളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ ട്ടോ. ഇൻഷാ അല്ലാഹ്. ഇനി ആരും അങ്ങനെ നടക്കാൻ പാടില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെ വ്യക്തമായിട്ട് ഒരു വ്യക്തിയെക്കുറിച്ച് വിശദീകരണത്തോടു കൂടി അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു കോടിയുടെ നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വളരെ രൂക്ഷമായ രൂപത്തിൽ ഒരാൾക്കെതിരെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല കാരണമുണ്ടാവും എന്തായാലും. കാരണം നൂറെ ഹബീബ് തങ്ങളുടെ ലൈഫ് എടുത്ത് നോക്കിയാൽ അഞ്ച് വർഷമായിട്ടുള്ള ആ ഒരു ആത്മീയ പാതയിൽ അദ്ദേഹത്തിന് നിരവധി വിമർശനങ്ങളും കേസുകളും ഇല്ലാത്ത കഥകളും വ്യാജ വാർത്തകളും വീഡിയോകളും കുറേ സംഭവങ്ങൾ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, വളരെ മോശമായ രൂപത്തിലൊക്കെ ഉള്ള. പക്ഷെ എല്ലാം നേരിട്ട് അതിനെ തരണം ചെയ്തുകൊണ്ടാണ് ഈ ഒരു യാത്ര അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ളത് നമുക്കൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്രയും അതിനേക്കാളെതിരോ മോശപ്പെട്ട എന്തോ ഒരു സംഭവമാണ് ഈ ഒരു വ്യക്തി അദ്ദേഹത്തിനെതിരെ ചെയ്തിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ കറക്റ്റായിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ തങ്ങളതൊരു പത്രസമ്മേളനത്തിൽ കറക്റ്റ് പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചത്, എന്തിനാണ് കാരണം എന്നുള്ളത്. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ആ വീഡിയോ ഇതിൽ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണുക. തങ്ങൾക്കെതിരെ ഒരു ചിത്രം മോർഫ് ചെയ്യുക എന്നുള്ള രൂപത്തിൽ എന്തോ ചെയ്തതാണ്. കാരണം ഒരു ഭിന്നശേഷിക്കാരിയായ യുവതിയെ പീഡിപ്പിച്ച ഒരു ഒരു തങ്ങളെ അറസ്റ്റിലെന്ന് പറഞ്ഞ് ഒരു വാർത്ത എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തങ്ങളെ ഫോട്ടോ വെച്ച് കൊടുത്തതാണ്. അതിലുള്ള ആളെ ഫോട്ടോ മാറ്റിക്കാണ്ട് തങ്ങളെ ഫോട്ടോ വെച്ച് കൊടുത്തു. അതിൻ്റെ പേരിൽ തങ്ങൾക്ക് തങ്ങളെ അറിയുന്ന ആളുകളിൽ നിന്ന് നിറയെ കോളുകളും കാര്യങ്ങളും വന്നു, നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സംഭവം അപ്പോഴാണ് തങ്ങൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ള വളരെ മോശമായ കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് തങ്ങളിതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇപ്പം കുറേ കാലമായി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സംഭവത്തിനെതിരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ഉണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു ക്ലിപ്പ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഓ ആ വ്യക്തി ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് തങ്ങൾ പത്രസമ്മേളനത്തിൽ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടുക. കാരണം നമ്മൾക്കൊരാളോട് വ്യക്തി വൈരാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുകയാണെങ്കിലോ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ ആക്കിയിട്ട് തീരുമാനമാക്കുക. നേരെ മറിച്ചിട്ട് നമുക്ക് ഓരോട് അസൂയുള്ളതിന് കാരണം നമുക്ക് ഓരോട് അസൂയുള്ളതിൻ്റെ കാരണമായിട്ട് ആ ഒരു വ്യക്തിയെ തളർത്താൻ ശ്രമിച്ചാൽ പല രൂപത്തിലേക്ക് ഇങ്ങനെയൊക്കെ ആക്കി കൊടുത്താൽ ചിലപ്പം അത് പടച്ചോൻ ഭാഗത്തുനിന്ന് എന്തായാലും പുറ എന്താണ് ചിലപ്പം അതിന് മാപ്പുണ്ടാവില്ല. പക്ഷെ അവരെ ഭാഗത്തുനിന്ന് മാപ്പ് കിട്ടിയാലും അങ്ങനെ തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളെ ഈമാൻ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
Even if you are tired, you will not be tired anymore. There is a dialogue that we said in the past. No one can make us tired. But now it is true, many YouTubers have taken money. If you mention one person, ten, it is a gang.
It is a gang. It is a mafia. What does she have? She has a group. What will they do in the morning?
രാവിലെ ചെയ്യാ തീരുമാനിക്കുന്ന ആരെ വേട്ടയാടേണ്ടത്.
They will decide who should be hunted today. So what will they do when ten people mention one person and say this?
അങ്ങനെ പത്ത് ആളൊരാളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോ ഈ സ്വാഭാവികമായിട്ട് പല ആളുകളും ചെയ്യും, അത് വിശ്വസിക്കും.
Naturally, what will many people do? They will believe it.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയ ആളുകൾ നമ്മൾക്ക് പറഞ്ഞു തന്ന Idea ഇത്.
This is the idea that the people who took money from us told us.
അവര് നമ്മളെ പറഞ്ഞത് എന്ത്, ഞാൻ കുറിച്ച് ആള് പത്തൊക്കെ ആക്രമിക്കുമ്പോ നിങ്ങളെ സ്നേഹിക്കുന്ന കുറെ ആളുകൾ എന്ത് ചെയ്യും, അതിന് സത്യമാണ് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പല ആളുകൾ എന്ത് ചെയ്യുന്നത്, ഈ പൈസ കൊടുത്തിട്ട് ഒഴിവാക്കുന്നത്.
They are the ones who told us about it. What? When ten people attack someone repeatedly, what will some people who love you do? They will back down from it, saying that it is true. What do many people do to avoid the cell? They give this money and avoid it.
എനിക്ക് തോന്നാത്ത ഒരു ആരോപണം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വേറെ ആർക്കും പറ്റില്ല പറഞ്ഞിട്ടില്ല.
If my memory serves me right, no one else has ever had anything to say about me, but God has never failed us.
അതില് പക്ഷേ ദൈവം ഇതുവരെ നമ്മളെന്തില്ല
Today we are moving forward with great vigilance.
നമ്മളെ ഉഷാറൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അതുകൊണ്ടാണ്
That is why we have come to this and said, what should we do with fake news?
അങ്ങനെ ഇത് വന്നിട്ട് വ്യാജ വാർത്തകളെ ആരും പരിചയമില്ലാതെ.
Don't be fooled by it.
ഇപ്പൊ ഞാനെങ്ങനെയോ ഞാൻ ഫേസ്ബുക്കിൽ Share ചെയ്തിട്ട് നിയമപരമായി മുന്നോട്ട് പോകുന്നത്
Now, you know, today I am celebrating many people on Facebook and sharing it. Then I am moving forward legally. Their goal is to make
ആരോപണം ഉണ്ടായിട്ടില്ലാതെ
us disappear from the social platform without any allegations.
ഇതും പറഞ്ഞ് നമ്മുടെ കുടുംബത്തെ അവഹേളിച്ച് ഒരുപാട്, പക്ഷെ അതൊന്നും നമ്മളെ പിന്നെ ചെയ്യാറില്ല.
They have said many things about us and insulted us and our families. But we do not maintain any of that.
കാരണം ഇന്ന് രാവിലെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്റെ പ്രാർത്ഥനകൾ കഴിഞ്ഞ് ഒമ്പത് മണിയാകുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു, തങ്ങളെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചിട്ട്
Because, this morning, after waking up this morning and praying, I got a phone call at around nine A M They asked me if I had been arrested.
ഒരു ഫോൺ കോൾ. ഞാൻ എന്നെ അറസ്റ്റ് ചെയ്യണം എന്ന് അവരോട് ഞാൻ ചോദിച്ചു.
I asked them why I should arrest you.
അപ്പൊ എന്നോട് അപ്പൊ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു.
Then they sent me a video.
ആ വീഡിയോയില് Mathrubhumi ചാനലിന്റെ വീഡിയോയില്
In that video, there was a news that came out two days ago in one of my videos on Mathrubhumi channel.
മുമ്പ് വന്ന ഒരു വാർത്ത, Kozhikode കള്ളം തോന്നിയ
A spiritual brother has been arrested for a thief in Kozhikode.
Arrest ചെയ്തിട്ടില്ല. ഒരു പെണ്ണ് എന്തോ
I don't know about a woman issue. A brother has been arrested.
arrest ചെയ്തിട്ടില്ല. ഈ അറസ്റ്റ് ചെയ്യുന്നതില്
What did the bloggers show in this arrest?
ബ്ലോഗർമാരെന്ത് കാട്ടി, ഇലിയാസ് എന്ന
Where is his photo?
ഒരു Photo ഉണ്ട്.
There is a photo.
ഒരു
For five years, the elder has been printing on our back and he is an Ilyas blogger.
ഒരു ഒരു ഇലിയാസ് ബ്ലോഗറാണ്. ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോയില് ആ ഫോട്ടോ ഒഴിവാക്കിയിട്ട് എന്റെ Photo ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്.
What has he done? He omitted that photo in this video and pasted my photo.
ആളുകൾ വിളിക്കാറ് ആദ്യം നമ്മൾ നെവർ ചെയ്ത പോലെ ഇത് നമുക്ക്
People call us like we never mind everything. We can't do this to mean never.
കുടുംബത്തിന്
Because, when a family says that a girl who goes to school and madrasa with dignity was raped, many people call us like that.
മക്കളൊക്കെ മാന്യമായി സ്കൂളിലും മദ്രസയിലും പെൺകുട്ടിനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോ ആളുകൾ വിളിച്ചു. ഇത്
So if we ask what is real in it, we are not the ones who are responsible for it.
യഥാർത്ഥ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളല്ല അതിന്റെ ആള്. നമ്മളെ തെറ്റ് നിങ്ങൾ ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്യൂല.
We have not done anything wrong yet. We will not do it. Because we are all people who should be role models for many people.
നമ്മളൊക്കെ ആളുകളാണ്. അതുകൊണ്ട്
So, no one should fall for fake news.
ആരും പെട്ടു പോകരുത്. അഞ്ച് വർഷമായി
For five years, people have been hunting us against noorehabeeb Thangal and against Ashanal.
എതിരെ ചേട്ടനെതിരെ ആയിരുന്നു. പക്ഷെ ഇത് കേട്ടപ്പോൾ വിഷമം. അതുകൊണ്ട് പ്രസ് ക്ലബിൽ വന്ന് അത് നിങ്ങളുടെ മുമ്പിൽ അവസ്ഥ നമുക്ക് റോഡ് ഇപ്പൊ നമ്മള് എഴുപത്തിരണ്ട് കുട്ടികളെ
But when I heard this, I felt a little sad. That's why we have come to the press club and presented this to you. We have now burnt seventy-two children.
ഈ നവംബർ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി ഇത് കുട്ടികളെ കല്യാണം.
On November thirtieth and thirty-one stone, twenty children were married.
ഈ മാസം ഒരു ആംബുലൻസിന്റെ ഉദ്ഘാടനമാണ് ആയിട്ട് നിങ്ങൾക്ക്.
This month an ambulance was inaugurated for free, and many other things are being done for the people.
അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പല ആളുകളും വ്യാജ വാർത്തകൾക്ക് എന്ത് ചെയ്യരുത്, നിങ്ങളാരും പെട്ടു പോകാൻ പാടില്ല.
So, many people have enemies, so what should you do? You should not get caught up in fake news.
നമ്മള് press ക്ലബിൽ വന്നിട്ട് ഇങ്ങനൊരു വാർത്ത നിങ്ങളുടെ മുമ്പിൽ പറയേണ്ട അവസ്ഥ വന്നു.
That's why we have come to the press club and now we have to tell you that this is not news. Is it just that person?
ആ വ്യക്തിയാണ്
How did we see that person? What did people do to that person and send us a video?
ആളുണ്ട്. പക്ഷെ മൂപ്പര് ഒരുപാട് വർഷമായി നമ്മളെ ബാക്കിൽ.
But the elder has been with us for many years, now we have decided to deal with this legally.
ഇതിന് നമ്മൾ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.